ഊറുന്നതും പിന്നെ തീട്ടം എടുക്കുന്നതും മൂത്രം എടുക്കുന്നതും എല്ലാം ഞങ്ങൾ രണ്ടുപേരാ ഇവിടെ വന്നെടുക്കുന്നത്. ബന്ധുക്കൾ ആരുമില്ല.
ആ ഈ അമ്മ കിടക്കുന്ന വീടിന്റെ അകത്തൊരു ഫാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. ഈ അയലത്തുള്ള നിങ്ങളുടെയൊക്കെ ഒരു ശ്രദ്ധയാണ് തീർച്ചയായിട്ടും ഈ അമ്മയ്ക്കും കുടുംബത്തിനും ഉള്ളതല്ലേ? മാനസിക ബുദ്ധിമുട്ടുണ്ടോ?
ആ മാനസിക
ആ ഉണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരെ സഹായിക്കാൻ ആരും ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഞാനിപ്പോൾ നിൽക്കുമ്പോൾ പോലും ഈ വീടിന്റെ അവസ്ഥ നേരിട്ട് കാണുകയാണ് കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ഇത് പതിയാങ്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. തൃക്കുന്നപ്പുഴ അടുത്ത് പതിയാങ്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീടിൻ്റെ ഒരു സാഹചര്യമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ വീട്ടിൽ ഒരു അമ്മയും മകളുമാണ് ഉള്ളത്. ഇവർ മാത്രമാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവരുടെ ഒരു വിഷമകരമാകുന്ന ഒരു സാഹചര്യമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ചേച്ചിക്ക് ഫിക്സൊക്കെ വരുന്നതാണ്, മാത്രമല്ല മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളൊരു ചേച്ചിയാണ്. അമ്മ കുറച്ച് നാളുകളായിട്ട് ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം കിടപ്പിലാണ്. അപ്പോൾ ഇവരെ നോക്കാനെന്ന് പറയുമ്പം നാട്ടിലുള്ളവരൊക്കെ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവരുടെ ഒരു വിഷമകരമാകുന്ന സാഹചര്യം നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ അമ്മയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് റിലേറ്റീവ് ആയിട്ടുള്ള ഇവരും ഈ അയലത്തുള്ള ആൾക്കാരും ഒക്കെയാണ് അല്ലേ?
അതെ,
ആ ഇത് മെമ്പറാണ്. മെമ്പറിൻ്റെ ഒക്കെ ഒരു ശ്രദ്ധ എപ്പോഴും ഈ ഒരു അമ്മയ്ക്കും കുടുംബത്തിനും ഒപ്പമുണ്ട്.
ബന്ധുക്കൾ ആരുമില്ല.
ആ ആ
ഫാൻ മേടിച്ചു കൊടുക്കാൻ പോലും ആരുമില്ല.
ആരുമില്ല ആരുമില്ല
നോക്കാൻ പോലും ആരുമില്ല. ഒരു ബന്ധുക്കളും ഇവിടെ നോക്കാൻ പോലും ഇതേവരക്കും വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പം ചേച്ചിയൊക്കെയാണോ ഇപ്പൊ കാര്യങ്ങളൊക്കെ
ആ അതെ, കിടന്ന് തൂറുന്നതും പിന്നെ തീട്ടം എടുക്കുന്നതും മൂത്രം എടുക്കുന്നതും എല്ലാം ഞങ്ങൾ രണ്ടുപേരാ ഇവിടെ വന്നെടുക്കുന്നത്.
എടുക്കണം?
ആ
ഒന്ന് ആങ്ങളുടെ
പിന്നെ ആങ്ങളുടെ മരുമോളാ.
ആങ്ങളയുടെ മോന്
ആ ആ
ഒന്ന് അയലത്തുകാരി.
അപ്പം വന്ന് ഞങ്ങള് ഞങ്ങളെ കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്യുക.
ആ ഈ അയലത്തുള്ള നിങ്ങളുടെയൊക്കെ ഒരു ശ്രദ്ധയാണ് തീർച്ചയായിട്ടും ഈ അമ്മയ്ക്കും കുടുംബത്തിനും ഉള്ളതല്ലേ?
ശ്രദ്ധയുണ്ട്.
കുടുംബം എന്ന് പറയാൻ അമ്മയും മകളും മാത്രമേ ഉള്ളൂ
അമ്മയും മോളും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളു.
മാത്രമേ ഉള്ളൂ. മെമ്പർ മിക്കവാറും വന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും
ആ കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യും.
അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല കാര്യം, നല്ല.
ഞങ്ങളുടെ ബ്ലോക്ക് മെമ്പറാണേലും വന്ന് എല്ലാം ഞങ്ങൾക്ക് സഹകരണമൊക്കെ ഉണ്ട്.
ആ ഇപ്പൊ നമുക്ക് അമ്മയ്ക്ക് വേണ്ട ഇവിടത്തേക്ക് ആവശ്യമായിട്ട് വേണ്ടത് എന്തൊക്കെയാണ് ചേച്ചി ഒന്ന് പറയാമോ? നമുക്ക് എന്താ ഇവിടെ ആവശ്യമായിട്ട് വേണ്ടത്?
ഡെറ്റോള് വേണം.
ഡെറ്റോൾ വേണം,
ആ
അത്യാവശ്യം ഒരു ഫാനാ വേണ്ടത്.
ഫാൻ വേണം. ആ ഫാൻ നമുക്ക് റെഡിയാക്കാം.
ഡെറ്റോള് വേണം, ലോഷൻ വേണം, പിന്നെ ഇച്ചിരി പഞ്ഞി, പിന്നെ ഷീറ്റ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെയാണ് വേണ്ടത്.
ആ ആ ആ
പിന്നെ അവർക്ക് ഇത്തിരി ഭക്ഷണം.
വേണ്ടത്.
പിന്നെ ആഹാരത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, ആഹാരമൊക്കെ ഞങ്ങൾ കൊടുത്തോളാം.
നമുക്ക് കൊടുക്കുന്നുണ്ട്. ജനലെല്ലാം ഈ കതവിൻ്റെ എല്ലാം പോയി കിടക്കുക.
ആ ആ
അപ്പൊ അമ്മയും മോളും മാത്രം ഉള്ളത് കൊണ്ട് അത് പറ്റത്തില്ല. ആരും ശരിയാക്കാനുള്ള മാർഗങ്ങളൊന്നുമില്ല.
ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ജനലിന്റെ കൊളുത്തും കാര്യങ്ങളൊക്കെ പോയി കിടക്കുകയാണ്.
എല്ലാം കൊളുത്തും കാര്യങ്ങളും എല്ലാം പോയി കിടക്കുക.
ഇതുണ്ടോ, ഇവിടെ ഒരു ഫാൻ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ്.
ഇല്ല, ഈ അമ്മയും മോളും
ഇത് കൂട്ടില്ല,
കൂട്ടില്ല.
അതുപോലെ ഇത്
ഈ കതവിനൊരു പൂട്ടുമില്ല.
ഈ കതവിന് പൂട്ടില്ല.
കൂട്ടില്ല.
ഞങ്ങളങ്ങ് രണ്ടുപേരും ജോലിയും തീർത്തും അങ്ങ് പോകും.
ആ
ആ ഈ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ബാറ്ററി ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും അല്ലേ, കറണ്ട് പോയാലൊക്കെ?
പിന്നെ ആ പോകും.
ആ ആ
ഓക്കെ ഓക്കെ. ഇതിന് ഇതിന് പൂട്ടൊന്നും ഇല്ലല്ലേ?
ഇല്ലില്ല, കൂട്ടുമൊന്നുമില്ല.
ഇല്ലില്ല. പിന്നെ രാത്രിയാകുമ്പോഴേ
ആ
ജനലെല്ലാം പോയി കിടക്കുക ഈ പെരയുടെ.
ഈ മോള് രാത്രിയാകുമ്പോ ഇറങ്ങി രണ്ട് മണി രാത്രിയിലും ഒക്കെ ഇറങ്ങി വെളിയിലിരിക്കുക.
അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടല്ലേ?
ആ ആ അന്നേരം ഈ പൂട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൂട്ടിയിട്ടേക്കാം.
മെമ്പർമാർക്ക് ചെയ്യുന്നതിന് പരിധികളുണ്ട്, എങ്കിൽ പോലും ഈ കുടുംബത്തിനൊപ്പം നിൽക്കുന്ന ഒരു മെമ്പറാണ് കേട്ടോ. കാര്യങ്ങൾ
രണ്ടുപേരും കൂടാണ് കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
നോക്കുന്നു
ഇവർക്ക് ജോലിക്ക് പോകാൻ ഇതുവരെയും പറ്റിയിട്ടില്ല.
ഈ
പിന്നെ നമ്മൾ ഇവരെ പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഒരാഴ്ചയായെന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ച് ദിവസം ഞാനില്ലായിരുന്നു, പഴനിക്ക് പോയപ്പോൾ വന്ന് തിരക്കാൻ പറ്റിയില്ല.
പോയത്
ഇന്ന് ഇതിലെ പോയപ്പോഴത്തേക്ക് ഈ കൊച്ചു വിളിച്ചപ്പോഴാണ് നമ്മൾ അറിഞ്ഞത്.
അറിയുന്നത് അല്ലേ?
അങ്ങനെ ഞാനിപ്പോൾ ഇവിടെ വന്ന് തിരക്കിയത്.
ഈ ചേച്ചിയുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ചേച്ചിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
തിരക്കിയപ്പോഴത്തേക്ക് ആ മാനസികമായിട്ട് രാത്രി ഇറങ്ങി നടക്കും, ഫിക്സ് വരും.
ഈ രാത്രി ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യല്ലേ? ആ
പിന്നെ ഈ തനിയെ കടയിലൊക്കെ പോയി അതിന് സാധനമൊക്കെ മേടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ പിന്നെ ഈ പെൻഷനൊക്കെ കൊണ്ടാണ് ഇവർ കഴിയുന്നത്.
അമ്മയെ ഉപദ്രവിക്കും,
പിന്നെ ഇതുങ്ങളെല്ലാം സഹായിക്കും. പിന്നെ ഞങ്ങളെ കൊണ്ട് കഴിയാവുന്നതെല്ലാം ഞങ്ങളും സഹായിക്കുന്നു. എന്നാലും നമുക്ക് സഹായിക്കുന്നതിനൊരു പരിധിയില്ലേ.
പരിധിയുണ്ടല്ലോ.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും സഹായിച്ചാൽ അത് വളരെ ഉപകാരമായിരിക്കും.
വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഇപ്പൊ ഇവിടെ അരിയോ സാധനങ്ങളോ ഒന്നുമില്ല. കാരണം ഈ അമ്മയ്ക്കും മകൾക്കുമായിട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് അയലത്തുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. അതുപോലെ ഈ ജനലൊക്കെ എന്ന് പറയുമ്പം കൊളുത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സാഹചര്യമാണ്. അപ്പൊ ഇവരെ നോക്കുന്നതെന്ന് പറയുമ്പം അയലത്തുകാരാണ്. പിന്നെ ഇവരുടെ റിലേറ്റീവ് ആയിട്ടുള്ള കുറച്ച് പേരുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്നതെന്ന് പറയുമ്പം അച്ഛനും അതുപോലെ തന്നെ മകനുമാണ്, മരണപ്പെട്ടു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആരും ഇല്ലാത്തൊരു സാഹചര്യമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ഞാൻ എന്തായാലും ഈ ഒരു അമ്മയുടെയോ അതുപോലെ ചേച്ചിയുടെയോ ആരുടെയെങ്കിലും ഒരാളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. അപ്പം അത് മോണിറ്റർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പം പഞ്ചായത്ത് മെമ്പറാണ്. ഒപ്പം നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ ഇവർക്ക് ഒപ്പം നിൽക്കുന്നുണ്ട്. അവർ കാരണമാണ് ഞാൻ ഇവരുടെ ഒരു സാഹചര്യം അറിയുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ അക്കൗണ്ട് ഡീറ്റെയിൽ, അക്കൗണ്ട് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് എൻ്റെയും കൂടെ നേതൃത്വത്തിലായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇവർക്ക് ഡൈപ്പറും അതുപോലെ തന്നെ ഈ അമ്മയ്ക്കും ചേച്ചിക്കുമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അക്കൗണ്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. എല്ലാവരും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഈ ഒരു കുടുംബത്തിനുണ്ടാകണം. ശരിക്കും പറഞ്ഞാൽ ഇവരെ സഹായിക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യമാണ്. ഞാനിപ്പോൾ നിൽക്കുമ്പോൾ പോലും ഈ വീടിൻ്റെ അവസ്ഥ നേരിട്ട് കാണുകയാണ് കേട്ടോ. എല്ലാവരും ഒരു സഹായം ഉണ്ടാവണം.